കൂടുതൽ അലങ്കാരങ്ങളൊന്നുമില്ലാതെ തന്നെ പറയാം, border Gavaskar trophy test പരമ്പര ഇന്ത്യ മൂന്ന് ഒന്നിന് തോറ്റു. പത്ത് വർഷത്തിന് ശേഷമാണ് ഓസ്ട്രേലിയ പരമ്പര നേടുന്നത് എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കാലയളവിൽ ഓസ്ട്രേലിയ എത്ര I C C കിരീടങ്ങൾ നേടിയിട്ടുണ്ടെന്ന് കൂടി നോക്കണം. ഈ പരമ്പര കൊണ്ട് ഇന്ത്യ ഒന്നും നേടിയില്ല, മറിച്ച് നഷ്ടങ്ങളാണെങ്കിൽ ഒരു ലോഡുണ്ട്. ആദ്യ ടെസ്റ്റിൽ പെർത്തിലെ രണ്ടാം ഇന്നിങ്സിലെ ബാറ്റിങ്ങും bumrahയുടെ ബോളിങ്ങും മാറ്റി നിർത്തിയാൽ മറ്റ് ഒൻപത് ഇന്നിങ്സിലും ബാറ്റിംഗ് അതിദയനീയം. ഒരു പരമ്പരയിൽ ഒൻപത് ഇന്നിങ്സിൽ ബാറ്റിംഗ് മോശമായി എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്നിട്ട് ബാറ്റിങ്ങിൽ അഴിച്ചുപണി നടന്നോ? അതുമില്ല. ബോളിങ്ങിൽ ഓസീസിന് ആകെ ഈ സീരീസിൽ നഷ്ടമായ എൺപത്തി ഒന്ന് വിക്കറ്റിൽ മുപ്പത്തിരണ്ടും bumrah തന്നെയാണ് വീഴ്ത്തിയത്. സിറാജ് ഇരുപതും വിക്കറ്റ് നേടിയപ്പോൾ മൂന്നാം സ്ഥാനം ഒരു ടെസ്റ്റ് മാത്രം കളിച്ച പ്രസിദ്ധ് കൃഷ്ണയ്ക്കാണ്, ആറ് വിക്കറ്റ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? bumrahയും സിറാജും മാറ്റി നിർത്തിയാൽ ഇന്ത്യക്ക് ഒരു മികച്ച മൂന്നാം ബോളർ പോലുമില്ലായിരുന്നു എന്നത് വ്യക്തം. സിറാജ് തന്നെ ഇരുപത് വിക്കറ്റ് വീഴ്ത്തിയപ്പോഴും ധാരാളം റൺസ് വഴങ്ങിയിട്ടുമുണ്ട്. നല്ല ഹൈറ്റും മികച്ച ബൗൺസിലും ബോൾ ചെയ്യുന്ന പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് അവസാന ടെസ്റ്റിൽ മാത്രമാണ് അവസരം ലഭിച്ചത്. കൂടാതെ താരം പരിശീലന മത്സരത്തിലടക്കം മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഇഷാന്തും ഭുവനേശ്വർ കുമാറും ഒന്നും മോശക്കാരല്ലായിരുന്നു. നടരാജനും ഷർദുൽ താക്കൂറും മത്സരങ്ങൾ ഇവിടെ വിജയിപ്പിച്ചവരായിരുന്നു. പക്ഷേ ഇവരാരും പരിഗണിക്കപ്പെട്ടില്ല. മറിച്ച് ഓസീസിന്റെ ബൗളിംഗ് പ്രകടനം നോക്കിയാൽ ക്യാപ്റ്റൻ കമ്മിൻസ് ഇരുപത്തഞ്ച് വിക്കറ്റുമായി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ബോളണ്ട് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മാത്രം ഇരുപത്തിയൊന്ന് വിക്കറ്റാണ് നേടിയത്. സ്റ്റാർക്ക് പതിനെട്ടും ലയൺ ഒൻപതും വിക്കറ്റ് നേടി. ഇതാണ് ഇന്ത്യൻ ബോളിങ്ങും ഓസീസ് ബോളിങ്ങും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. സിറാജ് ഇരുപത് വിക്കറ്റ് എടുത്തപ്പോൾ മുപ്പത്തിയൊന്ന് ആവറേജിൽ വഴങ്ങിയത് അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ്. ബോളണ്ട് മൂന്ന് മത്സരങ്ങളിൽ വഴങ്ങിയത് വെറും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസാണെന്ന് ഓർക്കണം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സ്കോട്ട് ബോളണ്ട് ഓസീസിന് നൽകിയ മുൻതൂക്കം വളരെ വലുതായിരുന്നു. ഹേസൽവുഡ് രണ്ട് മത്സരങ്ങളിൽ നിന്ന് വെറും ആറ് വിക്കറ്റാണ് നേടിയത്. ചുരുക്കത്തിൽ ഹേസൽവുഡിന്റെ പരിക്ക് ഓസീസിന് അനുഗ്രഹമായി മാറി. ഇന്ത്യ ഓൾറൗണ്ടർ ലേബലിൽ കളിപ്പിച്ച നിതീഷ് കുമാർ റെഡ്ഡി തികച്ചും ബാറ്റിംഗ് ഓൾറൗണ്ടറായതും തിരിച്ചടിയായി. വെറും അഞ്ച് വിക്കറ്റാണ് മുഴുവൻ പരമ്പരയും കളിച്ച താരം നേടിയത്. ആവറേജ് ആകട്ടെ അൻപത്തിനാലും. ബാറ്റിംഗിൽ നിതീഷ് ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായിരുന്നു എന്ന കാര്യം സമ്മതിക്കുമ്പോഴും മൂന്നാം സീമർ പോലും തിളങ്ങാതിരുന്ന ഒരു ടീമിന് നാലാം സീമറായ ഓൾറൗണ്ടർ കുറച്ചുകൂടി കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിരുന്നു. bumrah നൂറ്റി അൻപത്തിയൊന്ന് ഓവർ എറിഞ്ഞു എന്ന് പറയുമ്പോഴും കമ്മിൻസ് നൂറ്റി അറുപത്തിയേഴ് ഓവർ എറിഞ്ഞിട്ടുണ്ട് ഈ പരമ്പരയിൽ. bumrahയുടെ അതേ ആവറേജിൽ എറിയാൻ ഓസീസ് നിരയിൽ ബോളണ്ടിന് കഴിഞ്ഞു. പതിമൂന്നാണ് ഇരുവരുടെയും ആവറേജ്. ബോളണ്ടിന് ഓസീസ് കൂടുതൽ അവസരങ്ങൾ ഭാവിയിൽ നൽകും എന്ന കാര്യം ഉറപ്പാണ്. ബാറ്റിംഗിൽ റൺവേട്ടക്കാരിൽ മുന്നിൽ ഇന്ത്യയുടെ സ്ഥിരം തലവേദനയായ ട്രാവിസ് ഹെഡാണ്. നാനൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് താരം നേടിയത്. ഇതിൽ രണ്ട് സെഞ്ചുറിയും ഉൾപ്പെടുന്നു. രണ്ടാമത് ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാളാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ്, ഒരു സെഞ്ചുറി ഉൾപ്പെടുന്നു. ഓസീസ് ന്യൂ ബോളിനെതിരെയാണ് ജയ്സ്വാളിൻ്റെ ഈ പ്രകടനം എന്നത് തിളക്കം കൂട്ടുന്നുണ്ട്. മൂന്നാമത് മുന്നൂറ്റി പതിനാല് റൺസുമായി സ്റ്റീവ് സ്മിത്തും നാലാമത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസുമായി നിതീഷ് കുമാർ റെഡ്ഡിയുമുണ്ട്. അഞ്ചാമത് ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസുമായി കെ എൽ രാഹുലാണ്.
ഇന്ത്യയുടെ കിങ് കോഹ്ലി പത്ത് ഇന്നിങ്സിൽ നിന്ന് നേടിയത് വെറും നൂറ്റി തൊണ്ണൂറ് റൺസാണ്. കോഹ്ലിയുടെ കഴിവ് വെച്ച് ഒരു ഇന്നിങ്സിൽ നേടാൻ പറ്റുന്ന റൺസാണിത്. ഒരു സെഞ്ചുറി ഉൾപ്പെടെയാണ് നൂറ്റി തൊണ്ണൂറ് റൺസ് എന്നോർക്കണം. അതായത് ആ ഒരു ഇന്നിങ്സ് മാറ്റി നിർത്തിയാൽ ഒൻപത് ഇന്നിങ്സിൽ നിന്ന് വെറും തൊണ്ണൂറ് റൺസാണ് സമ്പാദ്യം. ക്യാപ്റ്റൻ രോഹിത് ആകട്ടെ കളിച്ച അഞ്ച് ഇന്നിങ്സിൽ നിന്ന് നേടിയത് വെറും മുപ്പത്തിയൊന്ന് റൺസ് മാത്രം. ഇന്ത്യക്ക് കരുത്താകുമെന്ന് കരുതിയ ഋഷഭ് പന്ത് അവസാന ഇന്നിങ്സിലെ പ്രകടനം മാറ്റി നിർത്തിയാൽ വൻ പരാജയമായിരുന്നു. കീപ്പിങ്ങിലും താരം മെച്ചപ്പെടാനുണ്ട്. ഒൻപത് ഇന്നിങ്സിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റൺസാണ് പന്ത് നേടിയത്. കോഹ്ലിയും രോഹിത്തും ഇന്ത്യൻ ക്രിക്കറ്റിന് ഉപകാരപ്രദമായ തീരുമാനമെടുക്കുമെന്നാണ് ഗംഭീർ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. സിഡ്നി ടെസ്റ്റിൽ ഇന്ത്യ ജഡേജയെയും വാഷിംഗ്ടൺ സുന്ദറിനെയും ഒരുമിച്ച് കളിപ്പിച്ചതും ഇരുട്ടടിയായി. കാരണം bumrah രണ്ടാം ഇന്നിങ്സിൽ ബോൾ ചെയ്യാതെ വന്നപ്പോൾ ഒരു മൂന്നാം സീമർ ഇല്ലാത്ത അവസ്ഥയായി. ദ്രാവിഡിനെ പോലെ ക്രീസിൽ നിന്ന് ബോളിന്റെ ഷൈനിങ് ഇല്ലാതാക്കാൻ കഴിവുള്ള പൂജാരയെ ടീമിലെടുക്കാതിരുന്നതും മുൻപ് ഓസീസിനെതിരെ തോൽപ്പിച്ച് കപ്പെടുത്തിട്ടുള്ള രഹാനെയെ പരിഗണിക്കാതിരുന്നതും ഉൾപ്പെടെ പരമ്പര തോക്കാൻ കാരണങ്ങൾ പലതാണ്. I P എല്ലിന്റെ പ്രൗഢിയിൽ നിൽക്കുന്ന താരങ്ങൾ ടെസ്റ്റിലും പെർഫോം ചെയ്യുമെന്ന് കരുതുന്നത് തന്നെ മണ്ടത്തരമാണ്. രഞ്ജി ട്രോഫി എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് നടത്തുന്നത് എന്തിനാണോ എന്തോ. ഇനി ഗംഭീറിന്റെ തൊപ്പി തെറിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കളിച്ച മൂന്ന് പരമ്പരയിൽ രണ്ടും തോറ്റു. പത്ത് മത്സരങ്ങൾ ആകെ ആറിലും തോറ്റു. ജയിച്ചത് മൂന്ന് ടെസ്റ്റ് മാത്രം. ഏതായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ മാറ്റങ്ങളുണ്ടാകും എന്നുറപ്പ്.